നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. മുഴുവനും വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഒരു ദൈവദൂതനെ പോലെ ഏതോ ഒരു അപരിചിതൻ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അവരിലൂടെ നിങ്ങളുടെ പ്രാധാന്യവും സ്നേഹവും ഈ വ്യക്തി തിരിച്ചറിയുന്നു. ആരാണ് ആ പുതിയ വ്യക്തി? ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വായന. ഇന്നത്തെ സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ വായനയിലൂടെ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം തകർന്നു പോയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. തകർന്നു പോവുക എന്ന് പറയുമ്പോൾ വിജയിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്ന പല സാഹചര്യങ്ങളിലും ഈ വ്യക്തി തോറ്റുപോയിട്ടുള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി വിദേശത്തായിരിക്കാം ജോലി ചെയ്യുന്നത്. വിദേശവാസം നമ്മൾക്കിവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വളരെയധികം ഒറ്റപ്പെട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയുടെ ചുറ്റിനും മറ്റുള്ളവരുടെ പ്രോത്സാഹനം, സ്നേഹവും പിന്തുണയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുമാത്രമല്ല, നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വളരെയധികം അസ്വസ്ഥമായി ഇരിക്കുന്ന ഒരു വ്യക്തിയെയാണ്. രാത്രികാലങ്ങളിൽ ഉറക്കമില്ല, മനസ്സിന് സംതൃപ്തിയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി വളരെയധികം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായി കാണപ്പെടുന്നു. അതായത് ഒരുപക്ഷെ പ്രശ്നങ്ങളുടെ നടുവിൽ കിടക്കുമ്പോൾ അവിടെ നിന്ന് കൈപിടിച്ച് ഉയർത്താൻ വരുന്ന ഏതോ ഒരു പോസിറ്റീവായ വ്യക്തിയെ ഈ പേഴ്സൺ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളതായി കാണപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷനിലൂടെ തന്നെയാണ് ഇങ്ങനെ ഒരു അപരിചിതനായ വ്യക്തി ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ അത്രയും അധികം പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് തീർത്തും കാണാൻ കഴിയുന്നു, ഈ വ്യക്തി വളരെയധികം സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. യാതൊരു കാരണവശാലും തുറന്ന് സ്വാതന്ത്ര്യത്തോടു കൂടി ചിന്തിക്കാനോ പുറത്തേക്ക് വന്ന് തീരുമാനങ്ങൾ എടുക്കാനോ കാര്യപ്രാപ്തിയോടുകൂടി കാര്യങ്ങളെ വീക്ഷിക്കാനോ ഒന്നും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല.
സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായി കാണപ്പെടുന്നു. വളരെയധികം കഴിവും ഊർജസ്വലതയും ഉള്ള ഒരു രാജകുമാരനോ രാജകുമാരിയോ ആയിട്ടാണ് ഈ വ്യക്തിയുടെ ഊർജം ഇന്ന് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾ കാരണം ഈ ഒരു കാര്യത്തിൽ മാത്രം ഈ വ്യക്തി വളരെയധികം പിന്നിലോട്ടാണ് നിൽക്കുന്നത്. ഈ പേഴ്സൺ പല രീതിയിലും കാര്യങ്ങളെ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുള്ളതായിട്ട് കാണപ്പെടുന്നു. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ വ്യക്തിയെ നോക്കുമ്പോൾ ഈ വ്യക്തി യാതൊരു തരത്തിലുമുള്ള പരിശ്രമവും ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷെ പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അങ്ങനെ തോന്നിക്കാമെങ്കിലും ഈ വ്യക്തി മനസ്സുകൊണ്ട് രഹസ്യമായി പലതരത്തിലുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പല വഴികളും ഉപദേശിച്ചു കൊടുക്കുന്ന പുതിയ ഒരു അപരിചിതനായ വ്യക്തിയെയാണ്. പുതിയ ഒരു പേഴ്സന്റെ സാന്നിധ്യം എനിക്ക് ഈ വ്യക്തിയുടെ കൂടെ കാണാൻ സാധിക്കുന്നു. അതൊരു പക്ഷേ ഈ ഇടയായി വന്നിട്ടുള്ള ഒരു സുഹൃത്തോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന മറ്റേതെങ്കിലും വ്യക്തിയോ അല്ലെങ്കിൽ മുൻകാല സുഹൃത്തോ അല്ലെങ്കിൽ പുതിയതായി കണ്ടുമുട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയും ആയിരിക്കാം. ഇവിടെ നമുക്ക് അത്രയും അധികം ഒരു പുതിയ എനർജിയുടെ സാന്നിധ്യം നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നു. ഇത് ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ മൂലം വന്നിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഈ വ്യക്തിയാണെങ്കിൽ തീർത്തും ഒരു തേർഡ് പാർട്ടി ആണെങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ ഈ പേഴ്സണെ, അതായത് നിങ്ങളുടെ വ്യക്തിയെ നല്ല രീതിയിൽ ഉപദേശിക്കാനും നല്ല വഴികൾ പറഞ്ഞു കൊടുക്കാനും പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും കൂടിയാണ് ഈ പുതിയ വ്യക്തിയുടെ കടന്നുവരവ്. ഇത് കൂടുതലും ഒരു പുരുഷനാകാം അല്ലെങ്കിൽ സ്ത്രീകളാകാം. രണ്ട് എനർജിയും നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇത് തീർത്തും പ്രപഞ്ചശക്തി ഈ വ്യക്തിയെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പുതിയ വ്യക്തിയെ കൊണ്ടുകൊടുത്തതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ തീർത്തും ഇതിലൂടെ വളരെ സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങളും ആശ്വാസവും മനസ്സിന് ഒരു ഉന്മേഷവും മുന്നോട്ട് എനിക്കിനി സ്വതന്ത്രമായി പോകാൻ പറ്റുമെന്നും പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം താല്പര്യമുള്ളതായിട്ട് നമുക്കിവിടെ കാണാം. പക്ഷേ മുൻപത്തെ എനർജി നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി മാനസികവും ശാരീരികവുമായിട്ടൊക്കെ വളരെയധികം ഊർജമില്ലാതെ തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അത്രയും തകർന്നു കിടക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പോലും ഉയർത്തെഴുന്നേൽക്കാനും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും വളരെ പക്വതയോടുകൂടി നോക്കിക്കാണുവാനും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തെക്കുറിച്ച് കൂടുതൽ പ്രത്യേകതകളും അല്ലെങ്കിൽ വഴിത്തിരിവുകളും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രോത്സാഹനവും ഈ പുതിയതായി വന്നിരിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തീർത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള അവസരങ്ങളും രക്ഷപ്പെടുവാൻ വേണ്ടി ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. പണ്ട് കാലം തൊട്ടു മുതൽ തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെയെല്ലാം നല്ല രീതിയിൽ തന്നെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ സാഹചര്യങ്ങൾ പിന്നീടങ്ങോട്ട് അനുകൂലമായി വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് യാതൊരു തരത്തിലും ഈ വ്യക്തി അത്രയും അധികം പേടിച്ച് ഭയപ്പെട്ട് ഒറ്റപ്പെട്ട് പോവുകയില്ല. ജീവിതത്തിന്റെ ഇതിനു മുൻപുള്ള സാഹചര്യങ്ങളും അനുഭവവും കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്. സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ പ്രണയബന്ധവുമായിട്ട് ബന്ധപ്പെടുന്ന പല കാര്യങ്ങളും, അത് ഒരുപക്ഷെ ഇതിൻ്റെ ഭാവിയായിരിക്കാം, ഇനി മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളതായിരിക്കാം, ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചായിരിക്കാം. അങ്ങനെ അങ്ങനെ ഒരുപാട് ഇൻഫോർമേഷൻസ് ഈ വ്യക്തിക്ക് നിങ്ങളുമായി ചർച്ച ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തി വളരെയധികം എവിടേക്കോ അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. അടിമപ്പെട്ടു പോവുക എന്ന് പറയുന്നത് മറ്റാരുടെയൊക്കെയോ താല്പര്യങ്ങൾക്കും തീരുമാനങ്ങൾക്കും മുന്നിൽ അടിമപ്പെട്ടു പോവുക, സ്വന്തമായി തീരുമാനങ്ങൾ പുറത്തേക്ക് പറയാൻ സാധിക്കാതെ എവിടെയെങ്കിലും തളച്ചിടപ്പെട്ടു പോവുക. അതുകൊണ്ട് അത്തരം സാഹചര്യത്തിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ ഒരു പുതിയതായി വന്നിരിക്കുന്ന ഈ ഒരു സുഹൃത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. അതൊരു പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണെങ്കിൽ പോലും അങ്ങനെ ഒരു വ്യക്തിയെ അയച്ചതും ആയിരിക്കാം. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു സംഭാഷണത്തിന് തയ്യാറാവുക എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള ആഗ്രഹം. ആ സംഭാഷണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സർപ്രൈസ്ഡ് ആയിട്ടുള്ളതും ആയിരിക്കും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തെന്നില്ലാത്ത ഒരു ഉത്സാഹവും ആഹ്ലാദവുമാണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരോടും വിഷു ആശംസകൾ നേരുന്നു. എല്ലാവർക്കും സന്തോഷവും നിറവിൻ്റെയും നിറവിൻ്റെയും ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വായന നിർത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.